പാലക്കാട് നഗരസഭയ്ക്കെതിരെ CPM-ന്റെ പ്രതിഷേധ മാർച്ചാണ്. പ്രതിഷേധ മാർച്ചിൽ നേരിയ സംഘർഷമുണ്ട്. അവിടെ CPM പ്രവർത്തകർ നഗരസഭയിലേക്ക് എത്തുന്നു. പോലീസ് അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇക്ബാൽ അറക്കലുണ്ട് സ്ഥലത്തു നിന്നും കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറക്കൽ, CPM പ്രവർത്തകർ ഇപ്പോൾ പാലക്കാട് നഗരസഭയിലേക്ക് മാർച്ച് ചെയ്തെത്തിയിരിക്കുകയാണ്. അവിടെ BJP പ്രവർത്തകർ ചുറ്റുപാടും എവിടെയെങ്കിലും ഉണ്ടോ? പോലീസിന്റെ കനത്ത സുരക്ഷാ വലയത്തിലാണ് നഗരസഭ. ഇന്നലെ ഹെഡ്ഗേവാറിന്റെ വിഷയത്തിൽ നഗരസഭയുടെ ഉള്ളിൽ നടന്ന തല്ലുമാല നമ്മൾ കണ്ടതാണ്. ഇന്നിപ്പോൾ BJP പ്രവർത്തകർ സമീപത്ത് എവിടെയെങ്കിലും ഉണ്ടോ?
അരുൺ, അതായത് ഇന്നലെ ഈ ഹെഡ്ഗേവാർ വിവാദവുമായി ബന്ധപ്പെട്ടുള്ള കൗൺസിൽ നടക്കുന്നതിനിടയിൽ ഈ ഹെഡ്ഗേവാറിന്റെ പേര് നൈപുണ്യ വികസന കേന്ദ്രത്തിന് നൽകാനുള്ള തീരുമാനം, അത് ആ അജണ്ട നഗരസഭ പാസ്സാക്കിയതിന് പിന്നാലെയാണ് LDFിനെയും UDFിനെയും അംഗങ്ങൾ പ്രതിഷേധവുമായി എത്തിയത്. ഈ പ്രതിഷേധത്തിനിടയിലാണ് CPM-ലെ കൗൺസിലറായ സെലീന ബീവിയെ BJP കൗൺസിലർമാർ മർദ്ദിച്ചു എന്നാണ് ഇപ്പോൾ CPM ആരോപിക്കുന്നത്. ഇന്നലെ തന്നെ സെലീന ബീവിക്ക് ഈ പ്രതിഷേധത്തിനിടയിൽ പരിക്ക് പറ്റി ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ രീതിയിൽ തന്നെ സെലീന ബീവിക്ക് പരിക്ക് പറ്റി എന്നുള്ളതാണ് CPM ആരോപിക്കുന്നത്. ഏതായാലും അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ BJP ഭരണസമിതിക്കെതിരെ പ്രതിഷേധവുമായി ഇപ്പോൾ CPM പ്രവർത്തകർ എത്തിയിട്ടുള്ളത്. പാലക്കാട്ടെ നൂറുകണക്കിന് CPM പ്രവർത്തകരാണ് ഇപ്പോൾ പാലക്കാട് നഗരസഭയിലേക്ക് പ്രതിഷേധവുമായി എത്തിയിട്ടുള്ളത്. ഇവരെ പോലീസ് ഇപ്പോൾ തടഞ്ഞു നിർത്തിയിരിക്കുന്നു. പോലീസ് ഈ ഒരു സംഘർഷ സാധ്യത കണക്കിലെടുത്തുകൊണ്ട്, സുരക്ഷാ പ്രശ്നങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഇപ്പോൾ വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് ഇപ്പോൾ പാലക്കാട് നഗരസഭയ്ക്ക് മുന്നിൽ ഒരുക്കുകയും ചെയ്തിട്ടുള്ളത്. പോലീസിന്റെ വലിയൊരു സന്നാഹം തന്നെ ഇവിടെയുണ്ട്. ഇപ്പോൾ CPM പ്രവർത്തകർ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ അവർ മുദ്രാവാക്യം വിളിച്ചിപ്പോൾ ഈ മേഖലയിൽ തന്നെ തുടരുകയാണ്. ഇപ്പോൾ നേതാക്കൾ ഉൾപ്പെടെ ഇപ്പോൾ പ്രസംഗത്തിലേക്ക് കടക്കുന്നു.
ഓക്കെ, പാലക്കാട് നഗരസഭയിൽ ഭിന്നശേഷി നൈപുണ്യ വികസന കേന്ദ്രത്തിന് ഹെഡ്ഗേവാറിന്റെ പേരിട്ടതുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിലാണ് CPM. CPM ഇപ്പോൾ നഗരസഭയിലേക്ക് മാർച്ച് നടത്തുകയായിരുന്നു. മാർച്ച് ഇപ്പോൾ പോലീസ് തടഞ്ഞിട്ടുണ്ട്. ഇന്നലെ BJP കൗൺസിലർമാരുടെ പ്രതിഷേധം നമ്മൾ കണ്ടു. BJP കൗൺസിലർമാർ ഇന്നലെ CPM-ന്റെ കൗൺസിലർമാരെ മർദ്ദിച്ചു എന്നൊക്കെ ആരോപിച്ചാണ് ഇപ്പോൾ വലിയ പ്രതിഷേധം നടക്കുന്നത്. നഗരസഭയിലേക്ക് CPM നടത്തിയ മാർച്ച് ഇപ്പോൾ പോലീസ് തടഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത് പാലക്കാട് നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. ഇപ്പോൾ മാർച്ച് അവസാനിച്ചിരിക്കുന്നു. നഗരസഭയുടെ മുന്നിൽ പോലീസ് CPM March തടഞ്ഞിരിക്കുകയാണ്.